നമസ്കാരം ഗൈസ്, Gypsy ബ്രോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷത്തിലും അല്ലാണ്ടൊക്കെ അശരീരികൾ പടരുന്നൊരു വിഷയമാണ് യൂറോപ്പിലേക്ക് വരാൻ ഇംഗ്ലീഷ് എത്രത്തോളം അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞാലേ യൂറോപ്പിലേക്ക് വരാൻ പറ്റുള്ളൂ, അല്ല ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇവിടെ വന്നാലും ഒരു കുഴപ്പമില്ല, അങ്ങനെ പലതരത്തിലുള്ള എന്താ പറയുക അഭിപ്രായങ്ങളും പല സൈഡിൽ നിന്നായിട്ട് കേൾക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പേഴ്സണലായിട്ട് കുറേ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയെ തല്ലിയാൽ 2 വർഷം ഉണ്ടെന്ന് പറയുന്ന പോലെയാണ് ഇംഗ്ലീഷ് അറിയില്ല എന്ന്, അല്ലെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടാണ് വരണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവിടെ 4ാം ക്ലാസ് പാസ്സാവാത്ത ആൾ യൂറോപ്പിൽ വണ്ടി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു ബാധിക്കും. നമ്മൾ പറയാണ് യൂറോപ്പിൽ വരാൻ ഇംഗ്ലീഷ് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ വേറൊരു ടീം പറയും, ആര് പറഞ്ഞു യൂറോപ്പിൽ വരാൻ ഇംഗ്ലീഷ് വേണ്ട, ഇവിടെ അല്ലാണ്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അങ്ങനെ എങ്ങനെ ചോദിച്ച് തിരിച്ച് ചോദ്യങ്ങൾ വരും. അപ്പോൾ ഇതിപ്പോൾ അവിടെ ഇവിടെയും തൊടാണ്ട് ഉത്തരം പറയാനാണെങ്കിൽ നമുക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഏകദേശം ഒരു കാര്യധാരണ പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചോ ഇങ്ങോട്ട് വരാൻ ഇംഗ്ലീഷ് അറിയണോ ഇംഗ്ലീഷ് വേണ്ടേ എന്നുള്ളത്, അതോ വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. ഞാൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര കൊല്ലം ഏകദേശം ആയി ഞാൻ വണ്ടി, 2.5 കൊല്ലം കഴിഞ്ഞില്ലേ, 2.5 കൊല്ലം കഴിഞ്ഞു വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. 3 കൊല്ലത്തേക്ക് അടുപ്പിച്ചാവാൻ പോവാണ് വണ്ടിയിൽ കയറിയിട്ട്. അത്യാവശ്യം കുറച്ച് അധികം രാജ്യങ്ങളിലൊക്കെ ഞാൻ ഓൾമോസ്റ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ നോർമലായിട്ട് ഓടുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ ഓട്ടം പോയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്. തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എതിരഭിപ്രായമുള്ള ആൾക്കാർക്ക്, ഇവിടെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ അവരുടെ ഭാഗം വ്യക്തമായിട്ട് പറയാം. ഒരു ബുദ്ധിമുട്ടും ഇല്ല എനിക്ക്, നമുക്കത് പറയണോണ്ട് നമുക്കത് പറയണം. ചിലപ്പോൾ ഞാൻ കേട്ടതും കണ്ടതും മാത്രമായിക്കോളാം ശരിയെന്നില്ലല്ലോ, ചിലപ്പോൾ ഓപ്പോസിറ്റ് വേറെ ആൾക്കാർ കണ്ട രീതിയിലാവില്ലല്ലോ ഞാൻ ചിലപ്പോൾ യൂറോപ്പ് ഉണ്ടാവും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അഭിപ്രായം ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അത് കമൻറ്റ് ബോക്സ് എപ്പോഴും ഓപ്പണാണ്. നമ്മളെല്ലാവിധ എന്താ പറയുക സജഷൻസും കാര്യങ്ങളൊക്കെയും നമ്മൾ എടുക്കണതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളോ, എന്നിട്ട് സ്വന്തമായിട്ട് വിലയിരുത്തുക. ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിലനിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ വന്നില്ല മറ്റേ ഇംഗ്ലീഷ് അറിയാണ്ടോ വന്ന് ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ വരണോ, ഇതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചോളൂ. കാരണം ഞാൻ വേണമെന്നും വേണ്ടെന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞ് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രമിച്ചോളാം. അപ്പോൾ ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഇതാണ് എന്താ പറയുക, ഇംഗ്ലീഷ് അറിയാണ്ട ഇവിടെ വന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞിട്ട് വന്നു, ആര് എങ്ങനെ വന്നാലും ഇപ്പോൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് യൂറോപ്പിൽ എത്ര വരെയുള്ള കാര്യങ്ങൾ എങ്ങനെ വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക യുക്തി പോലെ കൈകാര്യം ചെയ്തു. യൂറോപ്പിൽ വന്നാൽ ഫസ്റ്റത്തെ നമ്മുടെ കടമ്പ എന്ന് പറയുന്ന സാധനം കോഡ് 95. ഇതാണ് നമ്മുടെ ആദ്യത്തെ കടമ്പ. യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ കോഡ് 95 എക്സാം നമ്മുടെ പാസ്സാവണം. കോഡ് 95 എക്സാം പാസ്സാവണ ഇത് എൻ്റെ അറിവിൽ യൂറോപ്പിൽ നമുക്ക് അറിയാവുന്നൊരു ഭാഷ, അതായത് ഹിന്ദിയിലൊന്നും കോഡ് 95 നടത്തണതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. പിന്നെ നമ്മുടെ ഇന്ത്യക്കാർക്ക് അറിയാവുന്ന ഭാഷകളാണല്ലോ, ഒന്ന് ഹിന്ദിയാണല്ലോ പിന്നെ ഒന്നും അറിയാവുന്ന, അല്ലെങ്കിൽ മലയാളികൾക്ക് അറിയാവുന്ന അടുത്തൊരു ഭാഷ പറഞ്ഞാൽ ഹിന്ദിയാണ്. ഹിന്ദിയിൽ നടത്തണതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇംഗ്ലീഷിലാണ് പിന്നെ നമുക്കറിയാവുന്ന ഒരു ഭാഷയിൽ ഞാൻ നടത്തണം നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ കോഡ് 95 ഭാഷ, കോഡ് 95 പാസ്സാവണമെങ്കിൽ അല്ലെങ്കിൽ കോഡ് 95-ന് പഠിപ്പിക്കണത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കണം, അല്ലാണ്ട് പറ്റില്ല. കാരണം അവർ ഇംഗ്ലീഷിലാണ് നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, എക്സാമും കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ എഴുതുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നൊരു ചോദ്യം ഉണ്ടാവും, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള 7ാം ക്ലാസ് പാസ്സാവാത്ത ചേട്ടൻ അവിടെ വന്നിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടല്ലോ അല്ലെങ്കിൽ ജയിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. അതിനൊരു വ്യക്തതയും കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ ഒരു വീഡിയോയുടെ അകത്ത് ഇപ്പോൾ കുറച്ച് പഴയൊരു വീഡിയോയിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഒരു കമൻറ്റ് കാണാൻ പറ്റും, പുള്ളി ഞാൻ ഇംഗ്ലീഷ് അറിയാണ്ട് യൂറോപ്പിൽ വണ്ടി ഓടിക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഇങ്ങനെ ആയിക്കോളണമെന്നില്ലടാ. കാരണം 7ാം ക്ലാസ് വരെ പാസ്സാവാത്ത ആൾക്കാർ ഇംഗ്ലീഷ് അടിപൊളിയായിട്ട് പറയുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാം. കാരണം എൻ്റെ റിലേറ്റീവ് ട്രക്ക് ഡ്രൈവർമാർ എൻ്റെ റിലേറ്റീവ്സിലുണ്ട് അങ്ങനത്തെ ആൾക്കാർ. പിന്നെ ഇവിടെയും പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ പഠിച്ച വേറെ സ്കൂൾ സർട്ടിഫിക്കറ്റ് മാത്രമുള്ള ആൾക്കാരുണ്ട്. അല്ലാണ്ട് SLC പോലും പാസ്സോ അല്ലെങ്കിൽ SLC പോയിട്ടോ എന്ന് പോലും എനിക്കറിയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അത് അവരുടെ കഴിവാണ്. ആ കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറയണതൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്തോളാം നിങ്ങൾക്ക്. അപ്പോൾ കോഡ് 95-ൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കോഡ് 95 എക്സാം 2009-ൻ്റെ മുന്നുള്ള, അതായത് 2009 സെപ്റ്റംബർ മാസത്തിൻ്റെ മുൻപ് എടുത്തിട്ടുള്ള ഇന്ത്യൻ ലൈസൻസ് എടുത്തിട്ടുള്ള ആളുകൾക്ക് കോഡ് 95 എക്സാം എഴുതേണ്ട ആവശ്യമില്ല. കോഡ് 95-ൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. അതായത് അവിടെ വെറുതെ പോയിട്ട് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഞാൻ പറയണില്ല, പറഞ്ഞാൽ ശരിയാവില്ല, എന്നാലും ഞാൻ പറയാണ്, ചില സ്ഥലങ്ങളിലൊക്കെയും നമ്മൾ വെറുതെ പോയി ഇരുന്നാൽ മതി ക്ലാസ്സിന്, അല്ലാണ്ട് അവിടെ എന്താ പറയുക ഇതൊന്നും വേണമെന്നില്ല. ചില കോഡ് 95 മൊബൈലിലൊരു ആപ്പ് വഴിയാണ്, നമ്മൾ ആ ആപ്പിൽ കാണുന്നത് മുഴുവൻ ടിക്കറ്റാൽ മതി, വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ പലതരത്തിലുള്ള എന്താ പറയുക നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അത് കാരണം 2009-ന് മുന്നുള്ള ആൾക്കാർക്ക് എക്സാം എഴുതണ്ട. അപ്പം അവർ ഇംഗ്ലീഷ് എഴുതാണ്ട് മറ്റേ പഠിക്കാണ്ടോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാണ്ട് ഇവിടെ വന്നാലും അവർക്ക് ഇപ്പം ഇതിനകത്ത് വലിയൊരു സംഭവം ഒന്നും സംഭവിക്കാൻ പോണില്ല. അവർക്ക് ഇത്രയ്ക്കുള്ളോ ഇതിൻ്റെ കാര്യം അവരുടെ. അപ്പോൾ അതാണ് ഈ കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവർ ഓടണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള 6ാം ക്ലാസ് 7ാം ക്ലാസ് പാസ്സാവാത്ത ഏട്ടാ ഓടണ്ടല്ലോ എന്നൊക്കെ പറയണതിൻ്റെ അർത്ഥം അവർ എക്സാം പാസ്സാവാൻ എക്സാം എഴുതിയിട്ടില്ല. പിന്നെ അവരിവിടെ വന്നിട്ട് വണ്ടിയിൽ ഓടി തുടങ്ങുമ്പോൾ ഏത് നാട്ടിൽ നിന്ന് തൊട്ടാലും നമ്മൾ പഠിക്കും, നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പഠിച്ചു പോകണം ഇംഗ്ലീഷ്, അത് വെച്ച് അവരവിടെ നിലനിന്ന് പോകണു. ഓക്കെ, പക്ഷേ അവർക്ക് കോഡ് 95 എന്നുള്ള കടമ്പ കടക്കണ്ട വണ്ടിയിലേക്ക് കയറാനായിട്ട്. I mean class attend ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലാണ്ട് എക്സാം എഴുതേണ്ട ആവശ്യം വരുന്നില്ല. ഇത് എല്ലായിടത്തും എല്ലാ രാജ്യത്തും ഇതേ നിയമമാണോ എന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന അല്ലെങ്കിൽ മലയാളികൾ വന്നിട്ടുള്ള ഒന്നോ രണ്ടോ രാജ്യങ്ങളിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. മോസ്റ്റ്ലി ഉള്ള രാജ്യങ്ങളിൽ 2009-ൻ്റെ മുന്നുള്ള ആൾക്കാർക്ക് കോഡ് 95 എക്സാം എഴുതേണ്ട ആവശ്യമില്ല, ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. കാരണം ഇത് പറഞ്ഞു ഇനി എന്നെ പൊങ്ങാനിടാൻ വരരുത്.
അപ്പോൾ അതാണ് കോഡ് 95-ന്റെ കേസ്. കാരണം അവരത് പാസ്സാവാണ്ട്, I mean പാസ്സാവാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാണ്ടെന്നല്ലടാ, അവർക്ക് Exam എഴുതേണ്ട ആവശ്യമില്ലാണ്ട് അവരത് നൈസായിട്ട് ചാടിപ്പോവും.
Prepare to keep right after 800 meters.
വണ്ടി കയറി പിന്നെ ഓടി ആ ഒരു സാഹചര്യം കൊണ്ട് അത് പഠിച്ച്, അല്ലെങ്കിൽ അവർക്കത് കൈകാര്യം ചെയ്യാനുള്ള കാലിബർ അവർക്കുള്ളതുകൊണ്ട് അവരത് കൈകാര്യം ചെയ്ത് പോവും. അതാണ് കോഡ് 95-ന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളെങ്ങനെയോ ചക്കട്ട് മൊയിൽ എത്തു എന്നുള്ള സെറ്റപ്പിൽ നമ്മൾ കോഡ് 95 പാസ്സായി. ഇംഗ്ലീഷ് അറിയാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇംഗ്ലീഷ് അറിയില്ല, ഒരു നോർമൽ ഇംഗ്ലീഷുള്ള ആൾക്കാർക്ക് കോഡ് 95 എങ്ങനെയൊക്കെ പാസ്സായി റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ കോമഡി. ഇതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ തന്നെ പല രാജ്യങ്ങളിലുള്ള പല ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. നമ്മളിവിടെ ഇംഗ്ലീഷ് പഠിച്ചിട്ട് വരണം, ഇംഗ്ലീഷ് പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. കാരണം ഇവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, മനസ്സിലായോ? അതായത് യൂറോപ്പിലെ പല രാജ്യങ്ങളും, ഇപ്പം ഞാൻ വന്നേക്കണ സ്ലോവാക്യ, ചെക്ക് റിപ്പബ്ലിക് ഇതുപോലുള്ള രാജ്യങ്ങളിൽ, അതുപോലെ ഹംഗറി, ഇവിടെയുള്ളതൊന്നും സാധാ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ഓർഡർ ആക്കാൻ പോയിട്ട് അവിടെ പോയിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നടപടി ആയിക്കൊള്ളണമെന്നില്ല എന്ന് മനസ്സിലായോ?
After 100 meters, keep right.
കാരണം അവർക്ക് അറിയുന്നുണ്ടാവില്ല. കാരണം ഇവിടെ ഇംഗ്ലീഷ് സംസാര ഭാഷ എല്ലാവരും രാജ്യത്തും. പിന്നെ നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് അറിയണ പോലെ തന്നെ ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ആയതിൻ്റെ പുറത്ത് കുറച്ച് ആൾക്കാർക്ക് ഇതറിയാം. അതുകൊണ്ട് നമ്മൾ പലയിടത്തും രക്ഷപ്പെട്ടു പോകണം. പക്ഷേ ഇംഗ്ലീഷ് പോലും അറിയാണ്ട അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി പെട്ടാലുള്ള നമ്മുടെ ഒരു അവസ്ഥ ആലോചിക്കുക. ഇപ്പം ഇംഗ്ലീഷ് നമുക്ക് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമ്മളത് ട്രാൻസ്ലേറ്റർ അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട്, ഇല്ലെങ്കിൽ ഇപ്പം നമ്മുടെ അബദ്ധത്തിൽ നമ്മുടെ ഒരു ഭാഗ്യത്തിന് ഏതെങ്കിലും ഒരാൾ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ എങ്ങനെയും ഊരിപ്പോരും അവിടെ നിന്ന്. ഇനി അതും അറിയാത്ത, അതായത് നമുക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
Prepare to turn left after 300 meters.
അങ്ങനെ ഒരു കമ്പനി നമ്മൾ ഓർഡറാക്കാൻ പോവുക എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട്. അതുപോലെ അടുത്തൊരു കാര്യമാണ്, നമുക്ക് വണ്ടി ഓടിക്കൊണ്ട് പോയി ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ വണ്ടിയാണ് വലിയ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല ഈ കാര്യത്തിൽ. പൊതുവെ ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംസാരിച്ച് കഴിഞ്ഞാൽ അല്ല വന്നു നമുക്ക് പോലീസുകാരായിട്ടൊരു കാര്യം ഡീൽ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നമ്മൾ ആക്സിഡൻ്റ് ആയത് മറ്റൊരു വണ്ടീനായിട്ട് നമുക്ക് ആക്സിഡൻ്റ് ആയി ആളെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ നമുക്കറിയാവുന്ന ഭാഷ അറിയാൻ സംസാരിക്കണ ആരെയും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല ഇവിടുത്തുകാരനെ. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് നമുക്ക് ഇംഗ്ലീഷിലേ സംസാരിച്ചേ പറ്റുള്ളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ്, അത് നമുക്ക് ലോക്കൽ ലാംഗ്വേജ് പഠിക്കാനായിട്ട് എളുപ്പമാണല്ലോ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്.
Take the next left.
അപ്പോൾ അത് നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് ഭാഷ അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് അറിയപ്പെടുക. അതായത് code 95 exam പാസ്സാവാനും ഇവിടെ നമ്മൾ ലോഡ് ഇറക്കാനും കയറ്റാനും കമ്പനികളിൽ പോകുമ്പോഴും റോട്ടിലെ പല സാഹചര്യങ്ങളിലും നമ്മൾ പലതരത്തിലുള്ള എന്താ പറയുക ക്രൈസിസ് നമ്മൾ നേരിടേണ്ടി വരും.
Take the next left.
അതായത് നമുക്ക് ചിലപ്പോൾ ക്വിക്കായിട്ടുള്ള ഡിസിഷൻസ് എടുക്കേണ്ടതും അതുപോലെ പല പല കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് ചെയ്യാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ പതറിപ്പോവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയാവുന്ന മലയാളം തന്നെ നമ്മൾ മറന്നു പോകും, പിന്നെയാണോ ഇംഗ്ലീഷ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനാണ് ഇംഗ്ലീഷ് വേണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ IELTS ലെവലിലുള്ള ഇംഗ്ലീഷ് വേണമെന്നല്ല ഇവിടെ ആരും പറയണത്. IELTS പഠിച്ച് പാസ്സായി മറ്റേ ലിസണിങ്ങിലും റീഡിങ്ങിലൊക്കെ 7.5 7.5 മറ്റേ ബാഡ്ജ് പഠിക്കണമെന്നോ അങ്ങനെ ഒന്നും ഇവിടെ ബാൻഡ് പഠിക്കണമെന്നോ ഒന്നും ഇവിടെ ഒരു നിർബന്ധമില്ല.
നമ്മൾ പറയണ, നമുക്ക് അവർ പറയണ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണം, നമ്മൾ പറയണ കാര്യങ്ങൾ അവർക്കും മനസ്സിലാവണം. അത്രയാണ് ഇതിൽ എന്താ പറയുക ഒരു യുക്തിപരമായിട്ട് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം. അത് നമുക്ക് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് അത്യാവശ്യം ബേസിക്കായിട്ട് ഇതിനെ പറ്റിയിട്ടൊരു ധാരണയും കൊണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഇപ്പം ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്ക് ഇവിടെ ഒരു തരത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അയാൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നോ അങ്ങനെ ഒരു വാദമൊന്നും ഇപ്പം എനിക്കോ അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഒരാൾക്കോ അങ്ങനെ ഒരു കാര്യം പറയാണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ കേസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
Drive for 33 kilometers.
അങ്ങനെ ഇംഗ്ലീഷ് അത്യാവശ്യം ഒരു ബേസിക്കെങ്കിലും അറിഞ്ഞു വരുന്ന ഒരാൾക്ക് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. അറിയാതെ വരുന്ന ഒരാളെക്കാട്ടും എളുപ്പമായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നെ ഈ വിസ അടിക്കാനും നമ്മൾ VFS എടുക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ യൂറോപ്പിലേക്ക് വരുന്ന കാര്യങ്ങൾ തീരുമാനിച്ചാൽ നമുക്ക് ഒത്തിരി സമയം, 4 മാസം തൊട്ട് 6 മാസം വരെ നമുക്ക് സമയം കിട്ടും. ആ സമയം നമ്മൾ വെറുതെ കളയാണ്ട് ഇപ്പോൾ ഇഷ്ടംമാതിരി ഓൺലൈൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ അവൈലബിൾ ആയിട്ട് കാണാം. അപ്പോൾ അതിൽ ഏതിലെങ്കിലൊക്കെ ഒന്ന് പോയി എന്താ പറയുക, കുറച്ച് ഒരു എന്താ പറയുക ഒരു 4000 5000 ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസത്തെ 1.5 മാസത്തെ ക്ലാസ് കിട്ടും നമുക്ക്. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ജോലി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഫ്രീ ടൈം, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഓടുമ്പോഴും നമുക്ക് ഹെഡ്സെറ്റ് ഇടാൻ മതി, കേൾക്കാൻ പറ്റണ രീതിയിലുള്ള എന്താ പറയുക ക്ലാസ്സുകളുണ്ടാവും. ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഇനി അത് ഇനി സൗകര്യമില്ലാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ഒന്നും വേണ്ട, മലയാള സിനിമ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് ഇട്ടിട്ടാണ്ട് കാണുക. മലയാള സിനിമ ഇംഗ്ലീഷിൻ്റെ സബ് ടൈറ്റിൽ ഇട്ടിട്ടാണ്ട് കണ്ടിട്ട് അപ്പോഴൊക്കെ നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. നമ്മൾ വന്ന വഴിക്കും എന്താ പറയുക സായിപ്പ് സംസാരിക്കണ പോലെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയല്ല ഞാൻ പറയണ, നമുക്കവർ പറയണ കാര്യങ്ങൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവണം, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റണം. ആ ഒരു റേഞ്ചിലുള്ള ഇംഗ്ലീഷ് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങോട്ട് വരിക, അത്രേ ഉള്ളൂ. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഭവം ഒരു ബാലികേറാമല തന്നെയല്ലേ പറയുക പുരാണത്തിൽ, ആ ഒരു സംഭവം ഒന്നല്ല ഇത്, അത്ര വലിയൊരു സംഭവമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ആ പേടി മനസ്സിലെ കളഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ യൂറോപ്പിൽ വന്ന് ഇവിടെ ഉള്ളവർക്കും വൃത്തിയായിട്ട് ഇംഗ്ലീഷൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ വിചാരിച്ചോളും അത് നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് അങ്ങനെ ഇരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ UK-യിൽ ഒരു തരം ഇംഗ്ലീഷാണ്, US-ൽ വേറെ തരം ഇംഗ്ലീഷാണ്, ഓസ്ട്രേലിയയിൽ വേറെ തരം ഇംഗ്ലീഷാണ്. മൂന്ന് സ്ഥലത്തും മൂന്ന് ആക്സെൻറ്റിലും മൂന്ന് തരത്തിലാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞാൻ കണ്ടിടത്തോളം കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം ഇതുപോലത്തെ സിനിമകളും സീരീസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായേക്കണത് പല കാര്യങ്ങളും ആക്സെൻറ്റിൽ മാത്രമല്ല പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോഴും ഇതൊക്കെ പല സ്ഥലങ്ങളിലും ഈ മൂന്ന് രാജ്യത്ത് മൂന്ന് തരത്തിൽ പറയണ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുമ്പോൾ ഇനി മാറിപ്പോയില്ല, അവരത് അങ്ങനെയാണെന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞോളൂ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ കളിയാക്കാനോട്ട് വരില്ല. ഇനി നമ്മൾ പറഞ്ഞത് തെറ്റിയെന്ന് വെച്ചിട്ട് ഇവർ വന്നിട്ട് ഏയ് നീ അത് സംസാരിച്ചത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കളിയാക്കാനൊന്നും ഇവിടുത്തുകാർ വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ഒരു സംഭവമൊക്കെ ഒന്ന് സെറ്റാക്കി ഒരു ഏകദേശം ഇതിനെപ്പറ്റി ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് കയറിപ്പോരെ. അല്ലാണ്ട് ഇംഗ്ലീഷ് പഠിച്ച് പാസ്സായി എക്സാം എഴുതി 100-ൽ 99 മാർക്കും മേടിച്ചിട്ടേ വരുള്ളൂ എന്നുള്ള വാശിയിലൊന്നും ആരും നിൽക്കണ്ട.
അത്യാവശ്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, അതായത് എഴുതാനും വായിക്കാനും, അതായത് ABCDFG അങ്ങനെയുള്ള Z വരെയുള്ള അക്ഷരമാലയത്തെ ഇതും പഠിച്ചു വയ്ക്കുക. അത്യാവശ്യം ഒരു സാധനം കൂട്ടി വായിക്കാൻ പഠിക്കുക. അതുപോലെ ഒരാൾ പറയണത് നമുക്ക് അങ്ങോട്ട് പറയാനുള്ള സംഭവം ചിലപ്പോൾ ഇവിടെ വന്നാൽ ശരിയാവും, അവർ ഇങ്ങോട്ട് പറയണതെങ്കിലും കേട്ട മത്സരമാവാനുള്ള ഒരു ഐഡിയ നമുക്ക് വരുത്തി വയ്ക്കുക. ഇത്രയാണ് ഞാൻ പറയണത്. ഒട്ടും അറിയാണ്ട് ഇല്ല ഞാൻ അവിടെ വന്നാൽ എന്തോ മല മറയ്ക്കും എന്ന് പറഞ്ഞിട്ട് ഒട്ടും ഇംഗ്ലീഷ് പറയാണ്ട് ഒരു എന്താ പറയുക, നിൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മലയാളികളല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ആ മലയാളികൾക്ക് പിന്നെയും കുറച്ചെങ്കിലും ഈ ഇതൊക്കെ ഉണ്ട്. പക്ഷെ വേറെ കുറച്ച് ടീംസ് ഉണ്ട്, അവർക്ക് നിൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ വരെ, അതായത് കുറച്ച് സ്പീഡിൽ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ പോലും മനസ്സിലാവാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ ആ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ട് ധൈര്യമായിട്ട് കയറിപ്പോരെ. ഇവിടെ അവസരങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സമയം തീരെ നന്നല്ലാത്തതുകൊണ്ടാണ് കയറി വരാനുള്ള കാര്യങ്ങൾ നടക്കാത്ത VFSും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഒരു സമയത്ത് ഒതുങ്ങും. വീണ്ടും പഴയ പോലെ യൂറോപ്പ് ഓപ്പൺ ആവും, ആൾക്കാർ വരും. എല്ലാവർക്കും ഇവിടെ അവസരങ്ങളുണ്ട്. ആർക്കും ഇവിടെ ഇതെന്താ പറയുക, ഇത് ആരുടെ ആധിപത്യമൊന്നുമല്ല. അപ്പോൾ എല്ലാവരും കയറി വായോ, എല്ലാവരും വന്ന് എന്താ പറയുക, നമുക്ക് നല്ല ആക്സസബിലിറ്റി ഒക്കെ കിട്ടണം. മലയാളികൾ ഇന്ത്യൻ സ്റ്റോറും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വരണം. നമുക്കിവിടെ ജീവിക്കാൻ കുറച്ചും കൂടി സുഖമാവണം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ. അപ്പോൾ എല്ലാവരും കയറി വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. കാരണം VFSൻ്റെ ഡേറ്റ് ഒന്നും കിട്ടാണ്ട് കുറേ ആൾക്കാർ മനസ്സ് മടുത്തിരിക്കണമെന്നൊക്കെ എനിക്കറിയാം. അവരോടൊന്നും ഒന്നും പറയില്ല എനിക്ക്. കാരണം ആ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് സമാധാനം വരുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇത് കിട്ടുന്നൊന്നും എനിക്കറിയാം, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകില്ല. എന്നാലും ഞാൻ പറയണ്, ക്ഷമയോട് കൂടി കാത്തിരിക്കുക, നമ്മുടെ ദിവസം വരും. കാരണം ഞാൻ അങ്ങനെ ഒരു ദിവസത്തിനായി കാത്തിരുന്ന് വന്ന ആളാണ്. പക്ഷേ ഈ മോട്ടിവേഷൻ തരാൻ എല്ലാവർക്കും പറ്റും. ആ ഒരു സമയത്ത് എന്നോട് ഇതുപോലെ ഒരാൾ പറഞ്ഞാൽ ഞാൻ പുച്ഛിച്ച് തള്ളുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ മനസ്സ് മടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിലൊന്ന്. പക്ഷേ ഇപ്പം ഞാൻ പറയണു, എനിക്ക് അങ്ങനെയൊക്കെ മനസ്സ് മടുത്തിരുന്നിട്ടും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മാവും ഒരു ദിവസം പൂക്കും, ആ മുഖത്തെ സന്തോഷം ചിരിയൊക്കെ വരും വിസടിക്ക് കൈ കിട്ടുമ്പോൾ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും പ്രാർത്ഥിക്ക് VFSലൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാവാനും കാര്യങ്ങളൊക്കെ ആവാനായിട്ട്. പിന്നെ ഇപ്പോൾ എല്ലാ രാജ്യത്തെയും പേപ്പർ വർക്കൊക്കെ അത്യാവശ്യം പെൻഡിങ് ആണ്, കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പോൾ കാശൊക്കെ കൊണ്ട് എവിടെയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നല്ലോണം അന്വേഷിച്ചും പിടിച്ചും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അത്ര ഉള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും സംഭവം ഇത്ര ഉള്ളൂ. ഇംഗ്ലീഷ് കുറച്ചെങ്കിലും മുഴുവനായിട്ട് പഠിച്ച് 100-99 മാർക്ക് മേടിക്കാൻ നിൽക്കാണ്ട് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു സ്കില്ലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കാണ്ട് വരിക. പിന്നെ 2009 മുന്നേ ലൈസൻസ് എടുത്ത ആൾക്കാരാണ് വരണമെന്ന് വെച്ചാൽ അവർക്ക് കുറേ രാജ്യത്തൊന്നും കോഡ് 95, ഇപ്പോൾ ഹംഗറിയിലോ ഇവിടെയൊന്നും കോഡ് 95-ൻ്റെ മേജർ എക്സാംസ് ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ അത് കണ്ടിട്ട് 2013 14 ലൈസൻസ് എടുത്തിട്ടുള്ള ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാർ അവർ പാസ്സായിട്ടുണ്ട് അല്ലെങ്കിൽ അവർ അവിടെ വണ്ടി ഓടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞത് തെറ്റാണെന്ന് അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചൂണ്ടിക്കാണിച്ചോളൂ. എന്നാൽ ഇത് അംഗീകരിക്കുന്നുണ്ട് യൂറോപ്പിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇപ്പോൾ എക്സാം എഴുതാതിരിക്കുന്ന ആൾക്കാരോ ഇപ്പം ഞാൻ ഈ പറഞ്ഞതിനോട് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തിക്കോളൂ. കാരണം ഞാൻ പറഞ്ഞത് മാത്രമല്ലല്ലോ, നിങ്ങളും കമൻറ്റ് അടിക്കുന്നത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കും അതൊരു അറിവായി കിട്ടും, അല്ലെങ്കിൽ ഒരു പ്രചോദനമായി കിട്ടും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.